നമസ്കാരം. P V Anvar M L A എപ്പോഴാണ് A D G P M R Ajith കുമാറിന് ചെസ്റ്റ് നമ്പർ ഇടുന്നത്? അങ്ങനെ ഒരു ചെസ്റ്റ് നമ്പർ ഇടുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് പി വി അൻവർ മാറിയത്? കേരള പോലീസിനകത്ത് പുഴുക്കുത്തുകളുണ്ട് എന്ന് എങ്ങനെയാണ് പി വി അൻവർ കണ്ടെത്തിയത്? അതൊക്കെ മനസ്സിലാകണമെങ്കിൽ എല്ലാവരും മറന്നു തുടങ്ങിയ ചില കാര്യങ്ങളിലേക്ക് പോകണം. കുറച്ചുനാൾ പിന്നോട്ട് പോകണം. എല്ലാത്തിൻ്റെയും തുടക്കം അവിടെ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. ഈ യുദ്ധത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. നമുക്ക് അതൊന്ന് വളരെ വ്യക്തമായി തന്നെ പരിശോധിക്കാം. അതായത് നമുക്കറിയാം, പി വി അൻവറും ഷാജൻ സ്കറിയയും തമ്മിലുള്ള ആ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു? അതായത് നമ്മുടെ നാടെന്ന് പറയുന്നത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമൊക്കെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ജീവിക്കുന്ന ഒരു നാടാണ്. മതസൗഹാർദ്ദ അന്തരീക്ഷം ഇത്രയധികം ഭദ്രമായ, സുരക്ഷിതമായ, ആ മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു നാട് ചിലപ്പോൾ ഒരുപക്ഷെ വേറെ ഉണ്ടാവുകയില്ല. അങ്ങനെ എല്ലാവരും ഒരേ മനസ്സോടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയിലെ ഒരു യെല്ലോ അധാർമിക മാധ്യമ പ്രവർത്തകൻ ചില വാർത്തകൾ ചെയ്യുന്നു. മുസ്ലിമുകളെ ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് നിരന്തരം ആ സമൂഹത്തെ കടന്നാക്രമിച്ചുകൊണ്ട് അയാൾ അഴിഞ്ഞാടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യാജ വാർത്ത മൂലം നിരവധി ആളുകൾക്കാണ് പലതും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ബിസിനസ് നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെ നിരവധി നിരവധി ആളുകളുണ്ട്. ആത്മഹത്യയുടെ വക്കിലെത്തിയവർ വരെയുണ്ട്. അങ്ങനെ അയാളെ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അയാളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി Nilambur M L A P V Anvar ഇറങ്ങിത്തിരിച്ചു. കടുത്ത പിണറായി വിരുദ്ധതയും മുസ്ലിം വിരുദ്ധതയും ഒക്കെയുള്ള ഈ ഷാജൻ സ്കറിയയെ പൂട്ടാൻ പി വി അൻവർ കളത്തിലിറങ്ങിയപ്പോൾ രാഷ്ട്രീയം പോലും മറന്ന് പലരും പി വി അൻവറിനൊപ്പം ചേർന്നത് നമ്മൾ കണ്ടതാണ്. നിങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ എന്നോട് പങ്കുവയ്ക്കൂ, നമുക്ക് നിയമ പോരാട്ടം നടത്താം, നമുക്ക് ആ വർഗീയവാദിയെ പൂട്ടാം എന്ന് പറഞ്ഞ് അദ്ദേഹം പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങി. നിരവധി ആളുകളാണ് പലരും പരാതി മൂലം ഈ പറയുന്ന അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി ഈ പരാതികൾ പി വി അൻവറിന് കൊടുത്തത്. പി വി അൻവർ അങ്ങനെ അവസാനം നിയമ പോരാട്ടത്തിന് വേണ്ടി ഒരു അഡ്വക്കേറ്റിനെ വെക്കുന്നു. ഒരു പ്രത്യേക ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരുടെയും പരാതികൾ സ്വീകരിക്കുന്നു. അങ്ങനെ പരാതികളൊക്കെ പഠിച്ച ശേഷം ഏകദേശം ഇരുന്നൂറോളം ജെന്യുവിനായിട്ടുള്ള പരാതികൾ കണ്ടെത്തി പല പോലീസ് സ്റ്റേഷനുകളിലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും പല കേസുകളും ഈ ഷാജൻ സ്കറിയക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത്? അതായത് പുറത്തെടുത്ത കേസുകളൊക്കെ വളരെ ഗൗരവകരമായിട്ടുള്ള വകുപ്പുകളിട്ട് കേസെടുത്തെങ്കിലും, കേരളത്തിലും അത്തരത്തിലുള്ള വകുപ്പുകളിട്ട് കേസെടുത്തെങ്കിലും ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് മുതിരുന്നില്ല. ഇന്ന് ഷാജനെ അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ നമ്മൾ ആലോചിച്ചിരുന്നപ്പോഴും നമ്മൾ കാത്തിരുന്നപ്പോഴും ഷാജൻ സ്കറിയ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്, സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട്, പി വി അൻവറിനെ വെല്ലുവിളിച്ചുകൊണ്ട് അഴിഞ്ഞാടുകയായിരുന്നു. ഷാജൻ സ്കറിയ ഒരു ഘട്ടത്തിൽ ഒളിവിൽ പോയി. ഒളിവിൽ പോയ ഷാജൻ സ്കറിയ ഒളിവിലിരുന്നും വാർത്തകൾ ചെയ്തു. പക്ഷേ പോലീസിന് ഷാജൻ സ്കറിയയെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പി വി അൻവറിന് കൊടുത്തുകൊണ്ടിരുന്ന മറുപടി. എന്തുകൊണ്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന് ഇങ്ങനെ ഒരാളെ പിടിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നുയർന്നു. സർക്കാരാണോ ഈ പറയുന്ന ഷാജൻ സ്കറിയയെ സംരക്ഷിക്കുന്നത് എന്ന വിമർശനം പോലും ഉയർന്നു വന്ന സാഹചര്യമുണ്ടായി. ഒരു ഭരണകക്ഷി എം എൽ എ ഇത്തരത്തിലൊരു വർഗീയവാദിയെ പൂട്ടാൻ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ പോലീസിന് പോലും, അതായത് രാജ്യത്തിലെ തന്നെ ഏറ്റവും അഭിമാനമായ നമ്മുടെ കേരള പോലീസിന് പോലും ഇങ്ങനെ ഒരാളെ പൂട്ടാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വെറുമൊരു ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളുകളുണ്ട്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? അതായത് ഷാജൻ സ്കറിയ ഒളിവിലിരുന്നു കൊണ്ട് തന്നെ ജാമ്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഒളിവിലിരുന്നു കൊണ്ട് തന്നെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ശേഷം അദ്ദേഹം പുറത്തിറങ്ങി വീണ്ടും വാർത്തകളൊക്കെ ചെയ്യുന്നു. അതൊക്കെ ഇപ്പോഴും അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പി വി അൻവർ ഷാജൻ സ്കറിയയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചോ ഒത്തുതീർപ്പാക്കിയോ എന്ന വിമർശനങ്ങൾ പോലും പി വി അൻവറിന് നേരിടേണ്ടി വന്നു. അപ്പോൾ എങ്ങനെ ഈ പറയുന്ന ഷാജൻ സ്കറിയ രക്ഷപ്പെട്ടു? വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ഉണ്ടായിരുന്നിട്ടും, അതായത് കേരള പോലീസിന്റെ ഫോൺ ചോർത്തിയതടക്കമുള്ള വളരെ ഗൗരവ സ്വഭാവമുള്ള രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ പാകത്തിനുള്ള പല സംഭവങ്ങൾ, പല തെളിവുകൾ പി വി അൻവർ കൊടുത്തിട്ടും എന്തുകൊണ്ട് ഈ ഷാജൻ സ്കറിയയെ പൂട്ടാൻ കഴിയുന്നില്ല പോലീസിന് എന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആ അന്വേഷണം A D G P Ajith കുമാറിലേക്ക് എത്തിയത്. നമ്മൾ കണ്ടല്ലോ ഈ പോലീസ് സേനയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടുന്ന ആ ഓഡിയോ ക്ലിപ്പിനിടയിൽ, അതായത് ഈ ഷാജൻ സ്കറിയയെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യരുത്, അദ്ദേഹം രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് A D G P Ajith കുമാറിന് ഏകദേശം രണ്ട് കോടി രൂപയ്ക്ക് അടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന രീതിയിലൊക്കെ നമ്മൾ ആ ശബ്ദ സന്ദേശത്തിൽ കേട്ടിരുന്നതാണ്. അങ്ങനെയാണ് ഈ പറയുന്ന പി വി അൻവർ വളരെ വളരെ മാസങ്ങൾ നീണ്ട ഒരു അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. സംസ്ഥാന സർക്കാരിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന പല ആരോപണങ്ങൾക്കും പിന്നിൽ പോലീസ് സേനയിൽ കടന്നു കയറിയിരിക്കുന്ന ചില പുഴുക്കുത്തുകളാണ്. സംഘപരിവാരങ്ങൾക്കും പ്രതിപക്ഷത്തിനും വേണ്ടി അവർ പണിയെടുക്കുകയാണ്. നവകേരള സദസ്സ് നടന്നപ്പോൾ പോലും ആ നവകേരള നവകേരള സദസ്സിന്റെ ശോഭ കെടുത്തിയത് പോലും അത്തരക്കാരാണ്. അതായത് മനഃപൂർവ്വം അക്രമമുണ്ടാക്കി പല ആളുകളെയും ആക്രമിച്ച്, അതായത് ഈ പറയുന്ന നവകേരള സദസ്സ് നടക്കുന്ന വേദികളിൽ പോലീസ് പലയിടങ്ങളിലും അഴിഞ്ഞാടിയതിന് പിന്നിൽ അതായത് ഇത്തരക്കാരായിരുന്നു, ഇത്തരക്കാരുടെ ഗൂഢാലോചനയായിരുന്നു എന്ന് പി വി അൻവറിന് മനസ്സിലായി. പി വി അൻവർ എന്താണ് പിന്നീട് ചെയ്തത്? പല അന്വേഷണങ്ങൾ നടത്തുന്നു. ആ അന്വേഷണങ്ങൾ ചെന്നെത്തിയത് A D G P Ajith കുമാറിലേക്കാണ്. അജിത് കുമാറിന്റെ പേരിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്? തൃശൂർ പൂരം കലക്കിയത്, സോളാർ കേസ് അട്ടിമറിച്ചത്, അതുപോലെ തന്നെ നിരവധി നിരവധി കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പ് കേസുകൾ, അതുപോലെ തന്നെ സുജിത് ദാസിനെതിരെയും എസ് പി സുജിത് ദാസിനെതിരെയും വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസ് അടക്കമുള്ള കാര്യങ്ങളാണ് ഇവരുടെയൊക്കെ തലയിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് A D G P Ajith കുമാറിനെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
അതുപോലെ തന്നെ P Sasi, political secretary P ശശിയെ മാറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ മാറ്റണമെന്ന ആവശ്യങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതൊരു ഷാജൻ സ്കറിയ പി വി അൻവർ യുദ്ധമല്ല. അതായത് ഷാജൻ സ്കറിയയിലൂടെ ആ ഷാജൻ സ്കറിയ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അന്വേഷിച്ചു പോയപ്പോൾ അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത് ഈ സർക്കാരിനെ മുഖം വികൃതമാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ചില ഏജന്റുമാരെയാണ്. അവരെ പൂട്ടിയാൽ മാത്രമേ ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയൂ. മുഖ്യമന്ത്രി അറിയാതെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അറിയിക്കാതെ ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ട് ഈ പറയുന്ന സർക്കാരിനെ തകർക്കാനും അതുപോലെ തന്നെ സർക്കാർ അറിയാതെ ചില കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാനുമെന്ന് പി വി അൻവർ മനസ്സിലാക്കി. ആ പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുകയാണ്. അവർക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഒരു ദയയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പണിഷ്മെന്റ് തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഒരു ഒറ്റയാൾ പോരാട്ടത്തിൽ അദ്ദേഹം I P S ലോബികൾക്കെതിരെ ഇറങ്ങുകയാണ്. അവരെ തുടച്ചു മാറ്റിയാൽ മാത്രമേ ഇനി സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് അദ്ദേഹം പറയുകയാണ്. ഇന്നലെ ഷാജൻ സ്കറിയയ്ക്ക് അദ്ദേഹം നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി കൂടി വായിക്കുമ്പോൾ ഷാജൻ സ്കറിയയും പി വി അൻവറും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. ദാ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം ശത്രുവിൻ്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവൻ്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ പി വി അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിന്റെ കൂലിയാണ് ഇപ്പോൾ എ ഡി ജി പി ഏമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. അതായത് ഇനി ഷാജൻ സ്കറിയയെ ആരെങ്കിലും സഹായിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കും ഇത് തന്നെയായിരിക്കും ഗതി എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിഞ്ഞ് നിന്നെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയയ്ക്ക് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും പി വി അൻവർ അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ പിന്നെ അവസാനം അതിൻ്റെ അന്ത്യം കണ്ടിട്ടേ അദ്ദേഹം പിന്നോട്ട് കാലെടുത്ത് വെക്കൂ എന്ന് നമുക്കറിയാം. മുന്നോട്ടെടുത്ത് വെച്ച കാല് മുന്നോട്ട് തന്നെ. അതാണ് പി വി അൻവർ. ഒറ്റ കൊമ്പനാണ്. ഈ കടന്നൽ രാജയുടെ ആക്രമണത്തിൽ സത്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത്, ഇപ്പോൾ ശുദ്ധികലശം നടന്നുകൊണ്ടിരിക്കുന്നത് പോലീസ് സേനയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുമാണ്. പല ആളുകളും രാഷ്ട്രീയം പോലും മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പി വി അൻവറിനൊപ്പം ചേരുകയാണ്. ഇത് മൂലം പാർട്ടി ശക്തിപ്പെടുന്നു, സർക്കാർ ശക്തിപ്പെടുന്നു. അതായത് പോലീസുകാർ മൂലം മാനസികമായി പാർട്ടിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന പല അണികളും ദാ ചേർന്ന് നിൽക്കുകയാണ്, അവർ വീണ്ടും അടുക്കുകയാണ്. ഇതിനൊക്കെ കാരണമായത് പി വി അൻവറാണ്. ഒരു രീതിയിൽ ഷാജൻ സ്കറിയയും കാരണമായി എന്ന് പറയാം. എന്തായാലും ഷാജന്റെ കാര്യം ഏകദേശമൊക്കെ തീരുമാനമാണ്. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദ അന്തരീക്ഷമൊക്കെ തകർത്ത് ഇവിടുത്തെ ഒരു വലിയ പൊതുശല്യമായി മാറിയിരിക്കുന്ന ഷാജൻ ഇങ്ങനെ മറുനാടൻ മലയാളിയിലിരുന്ന് എത്ര നാൾ പി വി അൻവറിനെ വെല്ലുവിളിക്കും? വെല്ലുവിളിക്കുന്നതൊക്കെ എത്ര നാൾ വരെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പി വി അൻവർ നിനക്കിട്ടിരിക്കുന്ന ചെസ്റ്റ് നമ്പർ, ആ ചെസ്റ്റ് നമ്പർ ഏകദേശമൊക്കെ അടുക്കാറായിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. നീ രക്ഷപ്പെടാൻ വേണ്ടി നീ ചെയ്ത എല്ലാത്തിനും നീ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് പി വി അൻവർ നിന്നോട് പറഞ്ഞു വെക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.